പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് വരുന്ന എല്ലാ ഭാഗങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത് the Spirit of the Lord came upon Samson, the Spirit of the Lord came upon Othniel, the Spirit of the Lord came upon Gideon. Came upon, വരുമ്പോൾ എന്ന് പറയുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഒരു വാക്കാണ് ഓൾഡ് ടെസ്റ്റമെന്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരേ ഫ്രേസാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ യഥാർത്ഥമായ അർത്ഥം ആത്മാവ് വന്ന് അങ്ങ് വീഴുമ്പോഴെന്നാണ്, അല്ലെങ്കിൽ ലൈക്ക് എന്നാണ്, അങ്ങ് പുതപ്പിക്കുമ്പോൾ, ആത്മാവ് ഒരു പുതപ്പ് പോലെ വന്ന് നമ്മുടെ മുകളിൽ വന്ന് വീഴുമ്പോൾ, കം അപ്പോൺ എന്ന് പറയുമ്പോൾ, or the Spirit of the Lord came upon Samson എന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകും. ഇൻഫാക്ട് ആത്മാവിനാൽ അവൻ പുതപ്പിക്കപ്പെടുന്നു. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. You understand exactly ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. You shall be clothed with power from on high. Clothed, that means the Holy Spirit is coming upon you as a mantle or a blanket is falling upon you. നിന്റെ മേലൊരു പുതപ്പ് വന്ന് വീഴുന്നത് പോലെ പരിശുദ്ധാത്മാവ് വന്ന് വീഴുകയാണ്, പുതപ്പിക്കപ്പെടുകയാണ്. പുതപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അതിൻ്റെ അണ്ടറിലായി പോവുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഈ പുതപ്പിൻ്റെ താഴെയായി പോകുന്ന ഒരു സ്റ്റേജാണ് അവിടെ കാണുന്നത്. അതിന് ഏകദേശം മനസ്സിലാക്കാനായിട്ട് നമ്മൾ യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തി ഏഴാം അധ്യായത്തിലേക്ക് വരാം. യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ള ഭാഗമാണല്ലോ. എന്താണ് ആത്മനദിയുടെ അവസ്ഥ നമ്മളവിടെ കാണുകയാണ്. ആത്മനദിയുടെ അവസ്ഥ, ദൈവത്തിൻ്റെ ആത്മാവ് യെഹെസ്കേലിനോട് യെഹെസ്കേലിൻ്റെ യെഹെസ്കേലിൻ്റെ മേൽ എന്താണ്, you know he is asking especially അവൻ ആലയത്തിൻ്റെ എന്നെ ആലയത്തിൻ്റെ പ്രവേശനത്തിങ്കൽ മടക്കിക്കൊണ്ടുവന്നപ്പോൾ ആലയത്തിൻ്റെ ഉമ്മരപ്പടിയുടെ കീഴെ നിന്ന് വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് കണ്ടു. സി, ആ ഭാഗം ഒന്ന് മുതൽ നാല് വരെ വായിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തൂടെയും വെള്ളമാണ്, കിഴക്കൂടെയും വടക്കൂടെയും. അവൻ എവിടെ ചെന്ന് നിൽക്കുന്നു അവിടെ എല്ലാം എന്തുണ്ട്? നദിയുണ്ട്, ഇല്ലേ? വെള്ളം നാല് ദിക്കിലും വരുന്നതാണ് ഒന്ന് മുതൽ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ കാണുന്നത്. And the Spirit of the Lord is like that. The Spirit of the Lord is not just, you know, a flow of water. It is, you know, it covers everywhere. എല്ലായിടവും എല്ലായിടവും വരികയാണ്. ഇനി യെഹെസ്കേൽ എന്ത് ചെയ്യുന്നു? നടക്കുമാറാക്കി. ആദ്യം ആയിരം മുഴം അളന്നു, നരിയാണിയോളമായി, ആങ്കിൾ ഡീപ്പ്. പിന്നെ ആയിരം മുഴം അളന്നു, എന്താണ് വേഴ്സ് ഫോറിൽ വെള്ളം മുട്ടോളമായി, നീ ഡീപ്പ്. പിന്നെയും ആയിരം അടി അളന്നു, അപ്പോൾ ആ അരയോളമായി, ഹിപ്പ് ഡീപ്പ്. ആ പിന്നെ ആയിരം മുഴം അളന്നു, എന്താണ് നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത സ്ഥിതി. ഇതവർ ശരിക്കും സ്പിരിറ്റിനാൽ, അല്ലെങ്കിൽ when the Spirit of the Lord will come upon you, it is just like, you know, a mantle is coming upon you and you are covered or you are under that mantle എന്നതുപോലെ. നൗ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? വെള്ളത്താൽ പുതപ്പിക്കപ്പെടുന്ന അവസ്ഥ. That means ഇപ്പോൾ എവിടെയൊക്കെയാണ് വെള്ളം? നാല് മോളിലും വെള്ളമാണ്, മോളിലും വെള്ളമാണ്. You are totally covered by the water. And you know, ഈ മുഴുവനായിട്ടും പുതപ്പിക്കപ്പെടുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ മുഴുവനായിട്ടും നീന്തിയിട്ടല്ലാതെ കടക്കാൻ കഴിയാത്ത സ്റ്റേജ് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്നറിയാമോ? You cannot stand on your feet. നിങ്ങൾക്ക് നിങ്ങളുടെ കാലിൽ നിൽക്കാൻ കഴിയാത്തൊരു സ്റ്റേജാണ്. ഞാൻ മൂവ് ചെയ്യുന്നത് പിന്നെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല, ഈ വെള്ളത്തിൻ്റെ കറണ്ട് അനുസരിച്ചാണ്. I am totally controlled by the Holy Spirit, and that is what is exactly the Holy Spirit baptism. പരിശുദ്ധാത്മ സ്നാനം എന്ന് പറഞ്ഞാൽ അതാണ്. You are losing your control. Hallelujah. നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയുന്നില്ല. വെള്ളം നരിയാണിയോളമായിരുന്നപ്പോൾ, when it was ankle deep, നമുക്ക് നിൽക്കാനൊരു പ്രയാസമില്ലായിരുന്നു. മുട്ടോളമായപ്പോൾ ഇച്ചിരി പ്രയാസമായിരുന്നു, അരയോളമായപ്പോൾ ഇച്ചിരി പ്രയാസമായിരുന്നു, നമുക്ക് കാലൊക്കെ നിളവുമായിരുന്നു. പക്ഷേ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത സ്റ്റേജിലേക്ക് വരുമ്പോഴെന്താ സംഭവിക്കുന്നത്? You cannot stand on your feet. And what happens? You are totally covered by water and you are controlled by the current. ആ നദിയുടെ ഒഴുക്കാണ് നിന്നെ നിയന്ത്രിക്കുന്നത്. നീ എങ്ങോട്ട് പോകണമെന്നുള്ളത് നീ അല്ല തീരുമാനിക്കുന്നത്, നീ എന്ത് പറയണമെന്നുള്ളത് നീ അല്ല തീരുമാനിക്കുന്നത്. മുഴുവനായും ഞാൻ ആത്മാവിലാണ്, മുഴുവനായും. Somebody, you know, sometimes, you know, people say, എന്തിനാ ഈ അന്യഭാഷകളിൽ സംസാരിക്കുന്നത്, അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? സംസാരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല, because I am losing my language. സംസാരി അന്യഭാഷകളിൽ സംസാരിക്കണമെന്നങ്ങ് ചിന്തിച്ചിട്ട് സംസാരിക്കുന്നൊന്നുമല്ല. Of course I love it, I speak in tongues every day. എല്ലാ ദിവസവും ഞാൻ ആത്മാവിൽ സംസാരിക്കും, അന്യഭാഷകളിൽ സംസാരിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ പറഞ്ഞത്, when I am controlled by the Holy Spirit, even my language is not enough for me, and uh, you know, I, my tongue and uh, my mind, everything is controlled by Jesus. യേശു കർത്താവിനാൽ അല്ലെങ്കിൽ ദൈവാത്മാവിനാൽ ഞാൻ കൺട്രോൾഡ് ആയി പോവുകയാണ്. ആൻഡ് my languages, നമുക്കൊക്കെ എത്ര വൊക്കാബുലറി ഉണ്ട്? Normal person will have three hundred three thousand words നോർമലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡിക്ഷണറി നോക്കണം. ചിലർക്ക് ഒരു അയ്യായിരം വരെയൊക്കെ കാണുമായിരിക്കും. അയ്യായിരം വാക്കിൽ കൂടുതലൊക്കെ നമ്മൾ പറയണമെങ്കിൽ നമ്മൾ ഡിക്ഷണറി നോക്കിയാൽ പറയത്തുള്ളൂ, അല്ലെങ്കിൽ തപ്പും, എവിടെങ്കിലും തപ്പും. പക്ഷേ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ, ദൈവസ്നേഹം ഹൃദയത്തിലേക്ക് കയറി വരുമ്പോൾ, ദൈവവുമായിട്ടുള്ള ആ പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാകുമ്പോൾ, the vocabulary that you are having in your language or any language is insufficient. And of course, your heart is full of love. It needs a burst out. When it is, no, ഹൃദയത്തിന്റെ ഉള്ളിൽ ഇത് തിങ്ങി നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് it needs a burst out. It, it needs a burst out. And we speak something. We do not know what we speak, but we are happy because no, the burden within, or you know, the, the pressure inside is released. That's all. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ സ്നേഹത്താൽ നിറഞ്ഞു കഴിയുന്ന സമയത്ത് I need a burst out and I speak in tongues and I am happy. അത് ആൾക്കാർക്ക് മനസ്സിലാകുമെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അതിൻ്റെ എൻ്റെ വൊക്കാബുലറി അത്രയേ ഉള്ളൂ. ഒത്തിരി വൊക്കാബുലറി ഉള്ളവൻ പറയണ്ട, അവൻ മലയാളത്തിൽ അങ്ങ് പറഞ്ഞു, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അങ്ങ് പറഞ്ഞു. എത്ര ഉണ്ട്, എത്ര പറയാൻ പറ്റും നമുക്ക്? I don't think even Johnson, the person who created a dictionary for the first time, Would be un- unable to explain the love of God in his own words. Dictionary ഉണ്ടാക്കിയ ജോൺസന് പോലും, ഡോക്ടർ ജോൺസന് പോലും ദൈവത്തിൻ്റെ സ്നേഹത്തെ ഡിസ്ക്രൈബ് ചെയ്യാൻ അവൻ്റെ വൊക്കാബുലറി പോലത്തിൽ മതിയാകത്തില്ലെന്നാ എൻ്റെ ചിന്ത. And I speak in tongues because that is the only thing I can do. That is a burst out. I need it. ഒരു കുഞ്ഞ്, അതെനിക്ക് മനസ്സിലാകണമെന്ന് നിർബന്ധം, പക്ഷേ എനിക്ക് ദൈവത്തിന് അന്യഭാഷകൾ സംസാരിക്കുന്ന, ദൈവത്തോട് സംസാരിക്കുന്ന ആരും തിരിച്ചറിയുന്നു. പക്ഷേ ആരും മനസ്സിലാക്കുന്നുണ്ട്? ദൈവം മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചു പിള്ളേർക്ക് പിള്ളേർക്ക് വൊക്കാബുലറി ഇല്ലല്ലോ അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങൾ അതിന് തണുക്കുമ്പോൾ എന്ന് ഏ എന്നൊന്ന് കരയുന്നത് കേൾക്കാം. കൊതുക് കടിച്ചാലും ഏ എന്നാ കരയുന്നത്. ചിലപ്പോൾ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതെന്താ എന്നും ഒന്ന് എന്നും ഇന്നും ഒന്ന് തന്നെ ഇവൻ പറയുന്നത് ഇല്ലേ? അന്യഭാഷ പറയുമ്പോഴത്തേക്ക് ഇവന് വേറെ ഭാഷയൊന്നുമില്ല, ആ പാടെ ഇതെന്നോ ഭാഷയാണോ, അവൻ എന്നും ഒന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? I really wanted to take more time on എന്തോ ഗിഫ്റ്റിനെ ഗിഫ്റ്റിനെ കുറിച്ചൊക്കെ. I don't know whether if I get time I do that. അപ്പോൾ എപ്പോഴും ചോദിക്കാറുള്ള ആളുകൾ ചോദിക്കാറുണ്ട്, ഇതെന്താ എപ്പോഴും സംസാരിക്കുന്നതെല്ലാം ഒന്ന് തന്നെ സംസാരിക്കുന്നത്, അത് മതി. പിള്ളേരെങ്ങനെയാ അല്ലേ? കൊതുകടിച്ചാലും കരയും, തണുത്താലും കരയും, വിശന്നാലും കരയും, ദാഹിച്ചാലും കരയും, എല്ലാം ഏ ഹേ എന്നേ ഉള്ളൂ അല്ലേ? പക്ഷേ എൻ്റെ അമ്മയ്ക്കറിയാം ഓരോ ഏയുടെയും വ്യത്യാസം അമ്മയ്ക്ക് അറിയാം. ആൻഡ് you know, കൊച്ചിനതൊരു burst out കാര്യം, because the child do not have a vocabulary to say it in different ways. അത് വ്യത്യാസപ്പെടുത്തി പറയാനുള്ള വൊക്കാബുലറി കൊച്ചിന് ഇല്ല. പേടിച്ചാലും ഏ സന്തോഷിച്ചാലും എല്ലാം അതിൻ്റെ വൊക്കാബുലറി ഒന്ന് എന്നതുപോലെ when I am in the spirit, you know, my vocabulary അത് എത്ര കൂടുതലാണെങ്കിലും that is not enough for me to explain the my heart. എൻ്റെ ഹൃദയത്തെ അത് പറയാനായിട്ട് എനിക്ക് കഴിയാതെ ഇരിക്കുന്നു. അപ്പോഴെന്താണെന്നറിയാമോ? അതുകൊണ്ടാണ് അവരിൽ ഓരോരുത്തർ, അപ്പോസ്തല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നത്, അവരിൽ ഓരോരുത്തരുടെ മേലും ആത്മാവ് വന്നു, ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. സോ my language അത് that changes, അത് വ്യത്യാസപ്പെടുന്നു ഇല്ലേ? ഏ my and my tongue is controlled by the Holy Spirit. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ. ആരാ അപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്? ഏ കർത്താവാണ്, the holy spirit. ആത്മാവാണ് ഭാഷയെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മളാരാ അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ? ആരാ ഇത് ഭാഷയാണോ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ടൊന്നും അർത്ഥമൊന്നുമില്ല. We are nobody to question that language. We are nobody. ഭാഷ മാത്രമല്ല, എല്ലാം അവനാ കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ സ്വഭാവം ആരാ കൺട്രോൾ ചെയ്യുന്നത്? ഭാഷ മാത്രം കൺട്രോൾ ചെയ്യുന്നത് കാണുമ്പോഴാണ് നമുക്കൊരു ചെറിയൊരു പ്രയാസം. നമ്മുടെ സ്വഭാവം ആര് കൺട്രോൾ ചെയ്യണം? It is Holy Spirit. നമ്മുടെ ഇഷ്ടങ്ങളെ ആര് കൺട്രോൾ ചെയ്യണം? It is a Holy Spirit. നമ്മുടെ ജീവിത രീതി ആര് കൺട്രോൾ ചെയ്യണം? It is a Holy Spirit. എല്ലാം ആത്മനിയന്ത്രിതമായി തീരുന്ന അവസ്ഥയാണ് വാസ്തവത്തിൽ പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത്. എല്ലാം ആത്മനിയന്ത്രിതമായി തീരുന്ന അവസ്ഥ, നമ്മൾ ആത്മാവിനാൽ പുതപ്പിക്കപ്പെടുന്ന അവസ്ഥ. വളരെ വിശാലമായിട്ട് ഈ ഭാഗത്തെക്കുറിച്ച് ഞാൻ സ്റ്റഡീസ്, എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി സന്തോഷമുള്ളൊരു ഭാഗമാണ്. പുതപ്പിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഒത്തിരി അർത്ഥങ്ങൾ അതിനകത്ത്. First of all it says about protection. റൂത്തിൻ്റെ പുസ്തകം മൂന്നാമത്തെ ഒമ്പതാം വാക്യത്തിൽ റൂത്ത് ബോവസിനോട് പറയാണ്, നിന്റെ പുതപ്പ് എൻ്റെ മേൽ. What does it mean? I need your protection. I have nobody. I need your protection. എനിക്ക് നിന്റെ സംരക്ഷണം ആവശ്യമുണ്ട്. പ്രിയമുള്ളവരെ, when you are filled with the Holy Spirit and when you are clothed with the Holy Spirit, You are under the protection of the Holy Spirit. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ പുതപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണത്തിന് കീഴിലാണ്. And nobody can touch you because you are covered by the Holy Spirit. ആത്മാവിനാൽ നമ്മൾ പുതപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആർക്കും നമ്മളെ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല. അവൻ്റെ ആത്മാവിനോട് എതിർത്ത് നിൽക്കുവാൻ, അവൻ്റെ ജ്ഞാനത്തോട് എതിർത്ത് നിൽക്കുവാൻ ശക്തന്മാരായ ആ കാലയളവിലെ വലിയ റബിമാർക്ക് പോലും കഴിഞ്ഞില്ല. You know, Holy Spirit, he was under the protection of the Holy Spirit. അവൻ്റെ ശരീരത്തെ നശിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞു കാണും, പക്ഷേ അവൻ്റെ ആത്മാവിനെ നശിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവൻ്റെ സന്തോഷത്തെ നശിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തോ അവന് നഷ്ടപ്പെട്ടത്? He lost his body and that's all. He lost nothing. Even the the stoning to death എന്ന് പറയുന്നത് it is not a small thing. It is the most one of the most painful experience. Maybe crucifix crucifix crucifixion is something more than that, I don't know. But you know, stoning to death is something very painful. പക്ഷേ അവൻ എന്ത് ചെയ്യുന്നു? He's joyful. അവൻ്റെ ജോയ് എടുത്തു കളയാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തോ അവർക്ക് എടുത്തു കളയാൻ കഴിഞ്ഞത്? Because he was under the protection of the Holy Spirit. Hallelujah. അതിനുശേഷം symbol of it is symbol of authority. First Kings chapter nineteen verse നയൻറ്റീനിലെ ഏലീശായുടെ മേൽ ഏലിയാവ് പുതപ്പെട്ടിട്ട് ഒരൊറ്റ പോക, ഇവൻ പുറകെ ഓടിപ്പോവുക. You know, അതിനുശേഷം പറയുന്നത് അറിയാമോ? ഏലീശായുടെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത ഷാഫാൻ്റെ മകനായ ഏലിയാവിൻ്റെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത ഷാഫാൻ്റെ മകനായ ഏലീശ അവിടെ ഉണ്ട്. That means that day onwards he was just a servant. That when you are clothed with the Holy Spirit, you are under the authority of the Holy Spirit. And even in First Corinthians, Paul says, women should have a veil on their head as an authority. അല്ലാതെ അധീനതാ ലക്ഷ്യമല്ല, അധികാരത്തിന്റെ സിമ്പലായിട്ട് എന്ത് വേണം? തലയിൽ മൂടുപടം വേണമെന്ന്, അധികാരത്തിന്റെ സിമ്പലായിട്ട്, as a symbol of authority. And symbol, it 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 symbolize even your profession. That was a symbol of his profession. And you know, your profession changes when the Holy Spirit is coming upon you. പരിശുദ്ധാത്മാവിൻ്റെ മേൽ വരുമ്പോൾ നിന്റെ പ്രൊഫഷൻ മാറും. എന്ന് വെച്ചാൽ ജോലി മാറുകയില്ല, നീ വീണ്ടും എഞ്ചിനീയർ ആയിരിക്കും, അല്ലെങ്കിൽ നീ വീണ്ടും അക്കൗണ്ടൻ്റ് ആയിരിക്കും, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ നീ പ്രൊഫസ് ചെയ്യുന്നത് മാറും. എനിവേ, നീ പ്രൊഫസ് ചെയ്യുന്നത് മാറും. You are under the control of the Holy Spirit. സ്നാനമെന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണ്. സ്നാനമെന്ന് പറയുമ്പോഴത്തേക്ക് you are dipped. ഇത് ഇൻഫാക്റ്റ് ആ കാലയളവിൽ ഈ ഫാബ്രിക് ഇൻഡസ്ട്രിയിൽ ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ് dip, dipping in a dye. You know, നമുക്കൊരു ഒരു തുണി നമ്മുടെ കളറുണ്ടല്ലോ, കളർ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? It is dipped in a dye, അല്ലേ? കളർ മുക്കുമല്ലോ, കളർ മുക്കുക എന്ന് പറയുമല്ലോ. നമ്മൾ നീലം മുക്കുന്ന കുറച്ച് കഴി കഴിയുമ്പോൾ കഴുകിയിറങ്ങി പോരും. പക്ഷേ if it is dipped in a dye, then you know that colour never goes. You understand? അപ്പോൾ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്ക് you know what is the meaning of it? You are dipped in the Holy Spirit. And that time onwards പിന്നെ നമ്മളുടെ നമ്മളുടെ എന്താ ഉള്ളത്? ആത്മാവിൻ്റെ സ്വഭാവമാണ് ഉള്ളത്, ആത്മാവിൻ്റെ ജീവനാ ഉള്ളത്. ആത്മാവിനാൽ നമ്മൾ പുതപ്പിക്കപ്പെടുകയും ആത്മാവിൻ്റെ ഡൈയിൽ മുക്കിയെടുക്കപ്പെടുകയും ആത്മാവിൻ്റെ നദിയിൽ മുഴുവൻ മുങ്ങിക്കിടക്കുകയും ചെയ്യുകയാണ്. അവൻ പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെടുന്നു.
And he becomes a holy person because he is dipped in the dye of the Holy Ghost. അവൻ പരിശുദ്ധാത്മാവിനാലാണ് മുക്കപ്പെട്ടിരിക്കുന്നത്. അവനിൽ അശുദ്ധിയല്ല വരുന്നത്. അവന്റെ കഴിഞ്ഞകാല ജീവിതം തീർന്നു. He is coming out of the water with a new colour.